Hi dears, Nalente Damayanthi വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇനി ഇന്നത്തെ വായന നളൻ്റെ ഭീതി. അവർ ആ രാത്രി മുഴുവനും അടുത്ത ദിവസത്തിൻ്റെ നല്ലൊരു ഭാഗവും നടക്കുകയായിരുന്നു. വിശപ്പും ദാഹവും സങ്കടവും അവരെ കാർന്നു തിന്നു. നിഷാദരാജ്യത്തു നിന്നും പുറപ്പെട്ട ശേഷം നളൻ ഒരക്ഷരം പോലും സംസാരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അവൻ്റെ കൊടിയ മൗനത്തിനോട് മിണ്ടാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ദമയന്തി ഒടുവിൽ ആ ശ്രമം ഉപേക്ഷിച്ചു. ഒരു ക്ഷേത്രം കണ്ട നളൻ അതിനരികിലേക്ക് വേച്ചു വേച്ചു നടന്നു. ആലംബമറ്റവനെ പോലെ അവൻ ആ പടികളിലേക്ക് വീഴുകയായിരുന്നു. ആ പൊടി പിടിച്ച തറയിൽ ഒരു തൂണിൽ ചാരിയിരുന്ന് ശൂന്യമായ മിഴികളോടെ അവൻ അനന്തതയിലേക്ക് നോക്കി. നള, ദമയന്തി മൃദുവായ സ്വരത്തിൽ അവനെ വിളിച്ചു. നാം നിരാശരാകരുത്. പ്രതീക്ഷ കൈമുതലുള്ളിടത്തോളം നമുക്കൊന്നും നഷ്ടപ്പെടില്ല. നീ നിന്റെ പിതാവിനരികിലേക്ക് തിരിച്ചു പോകൂ, നളൻ പറഞ്ഞു. ദമയന്തിയുടെ കണ്ണുകൾ കോപത്താൽ ജ്വലിച്ചു. നിന്റെ ഈ ആവലാതി പറച്ചിൽ ഒന്ന് മതിയാക്കൂ. എവിടെയാണോ എൻ്റെ പതിയുള്ളത് അവിടെയായിരിക്കും എൻ്റെയും വീട്. എനിക്കിപ്പോൾ വീടില്ല ദമയന്തി, ഞാനൊരു അഗതിയാണ്. ദമയന്തിയുടെ സ്വരം വിറച്ചു. നിഷാദരുടെ രാജാവായതുകൊണ്ടല്ല ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. നിന്നിൽ അത്രമേൽ അനുരക്തയായതുകൊണ്ടാണ്. എൻ്റെ കരം ഗ്രഹിക്കാൻ മോഹിച്ച രാജാക്കന്മാരും ചക്രവർത്തിമാരും ധാരാളമുണ്ടായിരുന്നു. എന്തിന്, ദേവന്മാർ പോലും ഉണ്ടായിരുന്നു. നീ മറന്നുവോ? ഞാനൊരു നിഷാദനാണ്. കുറച്ചു കാലമായി ഞാൻ നിന്റെ എൻ്റെ നില മറന്നിരുന്നു. ഇപ്പോൾ ദൈവങ്ങൾ എന്നെ അത് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് എൻ്റെ വിധി. നിങ്ങൾക്ക് രാജ്യം മാത്രമല്ല, നിങ്ങളുടെ സ്വബോധവും കൂടിയാണ് നഷ്ടമായിരിക്കുന്നത്. നള, നിങ്ങൾ ഒരു മൂഢനെ പോലെ സംസാരിക്കുന്നു. നീ പറഞ്ഞത് ശരിയാണ്. ഞാനൊരു വിഡ്ഢിയാണ്. ഞാൻ നിന്നെയും കൂടി എൻ്റെ ദൗർഭാഗ്യത്തിൻ്റെ അഴുക്കുചാലിലേക്ക് വലിച്ചിഴച്ചു. നളൻ്റെ സ്വരമിടറി. ദമയന്തി ചാടി എണീറ്റു. നളൻ്റെ മുന്നിൽ വന്നു നിന്നു. രാജ്യം നഷ്ടപ്പെടുന്ന ആദ്യത്തെ രാജാവല്ല നീ, അവസാനത്തെയും. മതി ഇനി ഈ സംസാരം. തുളുമ്പാതെ അവൾ പിടിച്ചു നിർത്തിയ കണ്ണുനീർ ആ കണ്ണുകളിൽ തിളങ്ങി. നളൻ ഇരു കൈത്തലങ്ങൾ കൊണ്ടും അവൻ്റെ മുഖം പൊത്തി. ഒരു ഏങ്ങലിൽ അവൻ്റെ തോളെല്ലുകൾ ഉയർന്നു പൊങ്ങി. ദമയന്തിയുടെ സ്വരം ആർദ്രമായി. അവൾ അവൻ്റെ അരികിലേക്ക് ചേർന്നിരുന്ന് അവനെ തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അല്പം മാറി നിശബ്ദനായി ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന ഹേമാങ്കന് നളനോട് അമർഷവും ദമയന്തിയോട് ആരാധനയും തോന്നി. നള, ദയവായി മനസ്സിലാക്കൂ, ഇതുവരെ നമുക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. യുദ്ധം ചെയ്ത് നമ്മുടെ രാജ്യം തിരികെ നേടാം.
നമുക്ക് യുദ്ധം ചെയ്യാനാവില്ല. എന്തുകൊണ്ട്? ദമയുടെ ദമയന്തിയുടെ സ്വരം വികാരദീപ്തമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ പകിടകളിയിൽ നഷ്ടപ്പെടുന്നത് പകിടകളിയിലൂടെ മാത്രമേ നേടാനാവൂ. ആരാണ് അങ്ങനെ പറഞ്ഞത്? ദമയന്തി ചോദിച്ചു. അതാണ് ധർമ്മം. എനിക്ക് അക്രമം പ്രവർത്തിക്കാൻ കഴിയില്ല. ദമയന്തിയുടെ ക്ഷമ നശിച്ചു. നമുക്കിതിനെക്കുറിച്ച് മറ്റൊരു ദിവസം സംസാരിക്കാം. എനിക്ക് വിശക്കുന്നു. പോയി എനിക്കായി ഭക്ഷണം കണ്ടെത്തൂ. നളൻ പരിക്ഷീണനായി നിന്നു. ഈ കൊടുങ്കാട്ടിൽ എവിടെ പോയി ഭക്ഷണം തിരയണമെന്ന് എനിക്കറിയില്ല. എന്ത്? നിനക്കറിയില്ലെന്നോ? ഒരു വില്ലും കുറച്ച് അമ്പുകളും ഉണ്ടാക്കി പോയി വേട്ടയാടൂ. നീ ഒരു നിഷാദനാണ്. നളൻ തലതാഴ്ത്തി അവന്റെ പാദങ്ങളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അനങ്ങാതെ നിന്നു. ഇനിയും എന്താണ് നീ ചിന്തിക്കുന്നത് നള? ദമയന്തി ശ്രദ്ധയോടെ ചോദിച്ചു. വേട്ടയാടണം. നളൻ പിറുപിറുക്കുന്നത് പോലെ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. നിഷാദനായാൽ വേട്ടയാടുക തന്നെ വേണം. ദൈവമേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ദമയന്തി കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു. നളൻ നടന്നു നീങ്ങി. ദമയന്തി അവന് പിന്നാലെ ഓടി. വേണ്ട നള, നീ ഇപ്പോൾ പോവണ്ട. ദയവായി ഇവിടെ തന്നെ നിൽക്കൂ. ഭക്ഷണം ഞാൻ കണ്ടെത്തിക്കൊള്ളാം. ദമയന്തി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എനിക്ക് വിശക്കുന്നു പോലുമില്ല. നളൻ പറഞ്ഞു. ഒരു ജീവിയെയും കൊല്ലില്ലെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തിരുന്നു. അഹിംസയുടെ പാത ഞാൻ സ്വീകരിച്ചിരുന്നു. എന്നാൽ നീ പറഞ്ഞതാണ് ശരി. ഒരു നിഷാദന് അത്ര മഹനീ അത്തരം മഹനീയമായ പ്രതിജ്ഞകളെടുക്കുവാൻ യാതൊരു അവകാശവുമില്ലല്ലോ. നീ പറഞ്ഞതു തന്നെയാണ് ശരി. ഹേമാങ്കന് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. വേട്ടയാടാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. നിനക്ക് കുറച്ച് പഴങ്ങൾ കണ്ടെത്താമല്ലോ. കുറച്ച് കാട്ടുകനികളോ മാമ്പഴമോ ചെറുകിഴങ്ങുകളോ അങ്ങനെ എന്തെങ്കിലും. നളൻ അല്പനേരം ഒരു കൂരമ്പേറ്റ പോലെ നിന്നു. പിന്നെ ഹേമാങ്കനെ അവഗണിച്ചുകൊണ്ട് കാടിനുള്ളിലേക്ക് ഉദാസീനനായി നടന്നുപോയി. ദേവി, അവനെ തടയൂ. അവനെ ഇപ്പോൾ പോവാൻ അനുവദിക്കരുത്. ഹേമാങ്കൻ ദമയന്തിയോട് കെഞ്ചി. അവനെ കുറച്ചു നേരം വെറുതെ വിടൂ ഹേമാങ്ക. അവന്റെ മനസ്സ് വല്ലാതെ ഉലഞ്ഞിരിക്കുന്നു. പക്ഷേ അവൻ തിരിച്ചു വരും, തീർച്ച. അവൻ നമുക്കുള്ള ഭക്ഷണം കണ്ടെത്തട്ടെ. എനിക്ക് വേട്ടയാടാനോ കെണിവെക്കാനോ കുറച്ച് പഴങ്ങൾ ശേഖരിക്കുവാനോ കഴിയില്ല എന്നല്ല, മറിച്ച് ഞാൻ അങ്ങനെ ചെയ്താൽ അത് അവന്റെ ആത്മവിശ്വാസത്തെ ഛിന്നഭിന്നമാക്കും. ഒരു പുരുഷന് തന്റെ ഭാര്യ തന്നെ ആശ്രയിക്കുന്നുണ്ടെന്നാണ് തോന്നേണ്ടത്, മറിച്ചല്ല. മഹത്തായ വാക്കുകൾ, മഹത്തായ വാക്കുകൾ തന്നെ. പക്ഷെ നീ അത് കാണുന്നില്ലേ? എന്താ? നോക്കൂ, കണ്ണു തുറന്നു നോക്കൂ ദേവി. കാടിന്റെ ഇരുട്ടിലേക്ക് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന നളന്റെ നിരാശഭരിതമായ രൂപത്തിലേക്ക് ദമയന്തി തുറിച്ചു നോക്കി. എന്താ? ദമയന്തി ചോദിച്ചു. അത് കാണുന്നില്ലേ? അവന്റെ പിന്നിൽ നോക്കൂ. അവന്റെ പിന്നിലോ? അവന്റെ നിഴലല്ലാതെ മറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഹേമാങ്കൻ നളന്റെ പിന്നിൽ ഇഴയുന്ന കലിയുടെ മായാരൂപത്തെ നോക്കി. കണ്ടില്ലേ ദേവി, നിഴലിന് നിഴലിനു പിന്നിലെ നിഴൽ രൂപം? എന്താ? കലി നളനെ പിടികൂടിയിരിക്കുന്നു. അവനിപ്പോൾ കലിയുടെ സ്വാധീനത്തിലാണ്. നളൻ ഇപ്പോൾ നളനല്ലാതായിരിക്കുന്നു. എനിക്കറിയാം, ദമയന്തി പറഞ്ഞു. ഞങ്ങൾക്കിത് ദൗർഭാഗ്യത്തിന്റെ സമയമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇല്ല, നിങ്ങൾക്കു മനസ്സിലാകുന്നില്ല. അക്ഷമനായ ഹേമാങ്കൻ കാലുകൊണ്ട് നിലത്ത് ശക്തിയായി ഇടിച്ചു. ഇത് വെറുമൊരു ദൗർഭാഗ്യമല്ല ദേവി. നളനെയും നിന്നെയും നശിപ്പിക്കാൻ കലി നിശ്ചയിച്ചിരിക്കുന്നു. ആ പകിടകളെ സ്വാധീനിച്ചതും അത് നളനെതിരെ കൗശലപൂർവം തിരിച്ചതും കലിയാണ്. മതി, നിർത്തൂ, ദമയന്തി പറഞ്ഞു. പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും ഞങ്ങളെ വേർപെടുത്താൻ കഴിയില്ല. ഒന്നിനും. നളന്റെ ഹൃദയത്തെ ദുഷിപ്പിക്കാനാവുമില്ല. അവനൊരിക്കലും വിനാശകാരിയാകാൻ സാധിക്കില്ല. ദുഷ്ടനാകാൻ ഒരുവൻ ഹൃദയം കൊണ്ട് മോശമായിരിക്കേണ്ടതില്ല എന്ന് വിളിച്ചു പറയാൻ ഹേമാങ്കന് വെമ്പി. ഒരു മനുഷ്യൻ മഹത്കാര്യം എന്ന് കരുതി ചെയ്യുന്ന പ്രവൃത്തികളിൽ പോലും യാദൃച്ഛിക തിന്മ ഉരുത്തിരിയും. ചിലപ്പോൾ നാം ചെയ്ത ഏറ്റവും മികച്ച കാര്യങ്ങൾക്കു തന്നെയാവാം നാം ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നതും. കലിയുടെ ചെയ്തികൾ ആർക്കും ഒരിക്കലും മനസ്സിലാകാൻ കഴിയാത്തതായിരിക്കാം. പക്ഷേ അത്തരം കാര്യങ്ങൾ പറയുന്നത് ദമയന്തിയുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുമെന്നും അത് ചിലപ്പോൾ വിപരീത ഫലം ചെയ്തേക്കുമെന്നും അവനറിയാമായിരുന്നു. അവളുടെ ജീവിതത്തെ വലയം ചെയ്യുന്ന കനത്ത ഇരുട്ടിൽ മുന്നിലേക്കുള്ള വഴികാട്ടുന്ന മങ്ങിയ പ്രകാശം പ്രതീക്ഷ എന്നതു മാത്രമാണ്. ഒരു വാക്കും പറയാതെ ഹേമാങ്കൻ പറന്നുയർന്നു. നളനെ നിരീക്ഷിക്കാമെന്നവൻ നിശ്ചയിച്ചു. എന്നാൽ അധിക ദൂരം ചെല്ലും മുമ്പേ നളനെ കാണാനില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. നാടുകടത്തപ്പെട്ട നിഷാദരാജാവിനെ അപ്പാടെ വിഴുങ്ങിയ പോലെ കാട് നിലകൊണ്ടു. കുറുങ്കാടുകളിൽ നിന്നും ഊർന്നിറങ്ങുന്ന മൂടൽമഞ്ഞ് നിശയുടെ മേൽ ഒരു നീല മേലങ്കി വലിച്ചിട്ടു. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുന്നു. Thank you thank you for watching.